ഭാഗവതാചാര്യൻ പ്രൊഫസർ വി വൈദ്യലിംഗ ശർമ്മയുടെ അനുസ്മരണാർത്ഥം തൃശൂരിലെ ഭാഗവത യോഗം ട്രസ്റ്റും തിരുവമ്പാടി ദേവസ്വവും സംയുക്തമായി ഭാഗവത രസിക സ്മൃതി എന്ന പേരിൽ ഭാഗവത പാരായണം സംഘടിപ്പിക്കുന്നു. നൂറ്റിയെട്ട് പേർ ഒരുമിച്ചിരുന്ന് ഭാഗവത പാരായണം ചെയ്യുന്ന ഭാഗവത സത്രം തൃശൂർ തിരുവമ്പാടി ക്ഷേത്രത്തിലും കൗസ്തുഭം ഓഡിറ്റോറിയത്തിലുമാണ് നടക്കുന്നത്.
സന്യാസിവര്യന്മാരും ഭാഗവതാചാര്യന്മാരും ഭക്തരും പങ്കെടുക്കുന്ന പ്രഭാഷണങ്ങളും പുതിയ തലമുറയ്ക്കും രക്ഷാകർത്താക്കൾക്കും വേണ്ടി ഭാഗവതത്തെ ആസ്പദമാക്കിയുള്ള ചർച്ചകളും സെമിനാറുകളും ഉൾപ്പെടുത്തി പുതിയ രീതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന മഹായജ്ഞമാണ് ഭാഗവത രസിക സ്മൃതി. ഭാഗവതാചാര്യൻ പ്രൊഫസർ വി വൈദ്യലിംഗ ശർമ്മയുടെ അനുസ്മരണാർത്ഥം നടത്തുന്ന പരിപാടി ഭാഗവതയോഗം ട്രസ്റ്റും തിരുവമ്പാടി ദേവസ്വവും സംയുക്തമായാണ് സംഘടിപ്പിക്കുന്നത്.
ഭാഗവതയോഗം ട്രസ്റ്റും തിരുവമ്പാടി ദേവസ്വവും കൂടി ചേർന്ന് വൈദ്യലിംഗ ശർമ്മ മാഷിൻ്റെ അനുസ്മരണമായ ഭാഗവത രസിക സ്മൃതി നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ നൂറ് വയസ്സുകൾ ഒരു ജന്മം മുഴുവൻ ലോകത്തിന് വേണ്ടി മാറ്റിവെച്ച ആ മഹാത്മാവിൻ്റെ അനുസ്മരണമാണ് ഈ ഭാഗവത രസിക സ്മൃതി. ഇത് വ്യത്യസ്തമായ രീതിയിൽ ജനങ്ങൾക്ക് ഭക്തി ഉണ്ടാവാൻ പാകത്തിനുള്ള ഭാഗവത പാരായണവും ഒപ്പം തന്നെ ജ്ഞാനപ്രദമായ രീതിയിൽ ഭാഗവത തത്വവിചാരവും അതിനപ്പുറത്ത് സാധാരണക്കാരിൽ ഈ Bhagavatham എത്തിക്കാൻ വേണ്ടിയിട്ട് വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരായിട്ടുള്ളവരെ കൂട്ടിച്ചേർത്ത് അവർക്ക് ഭാഗവതവുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഈ സത്രത്തിൽ നടക്കുന്നുണ്ട്. സെമിനാറുകളും ചർച്ചകളും ഒക്കെ കൂടിച്ചേർന്ന ഒരു ബൃഹത്തായ പരിപാടിയാണ് പത്ത് ദിവസമായിട്ട് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്.
രണ്ടായിരത്തി എട്ടിലാണ് ഭാഗവതയോഗം ട്രസ്റ്റ് രൂപീകരിച്ചത്. ഭാഗവതാചാര്യന്മാരുടെ കൂട്ടായ്മയാണ് ട്രസ്റ്റിന്റെ ലക്ഷ്യം.
രണ്ടായിരത്തി എട്ടിൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് ഭാഗവത യോഗം ട്രസ്റ്റ്. ഭാഗവത ആചാര്യന്മാരുടെ കൂട്ടായ്മയാണ് ലക്ഷ്യം. അങ്ങനെ ആ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ ഭാഗവത ആചാര്യനായിരുന്ന പ്രൊഫസർ വി വൈദ്യലിംഗ ശർമ്മയുടെ അനുസ്മരണം, അദ്ദേഹത്തിൻ്റെ അനുസ്മരണം തൃശ്ശൂരിൽ നടത്തുകയുണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ ഈ അനുസ്മരണം, അദ്ദേഹം മരണപ്പെട്ടിട്ട് അധികം നാളുകളായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തോടു കൂടിയുള്ള ഒരു ഭാഗവത വിചാരസത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗവതത്തിന് പുറമെ വൈകുന്നേരങ്ങളിൽ വിവിധ സെമിനാറുകളും ഇത്തവണ നമ്മൾ നടത്തുന്നുണ്ട്. ഇവിടുത്തെ ഇവിടെ എത്തുന്ന ജനങ്ങൾക്ക് അത് അധികം ഇഷ്ടപ്പെട്ടു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ആ ഇഷ്ടപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ മാസങ്ങളിൽ ഇതുപോലുള്ള വിചാരങ്ങൾ അല്ലെങ്കിൽ ശിബിരങ്ങൾ നടത്തുവാനും നമ്മൾ ഉദ്ദേശിക്കുകയാണ്. ഇതിപ്പോൾ തുടങ്ങിയിട്ട് കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിച്ച ഈ സത്രം മൂന്നാം തീയതിയോട് കൂടിയിട്ട് പര്യവസാനിക്കും.
ജൂലൈ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച ഭാഗവത സത്രം ഓഗസ്റ്റ് മൂന്നിന് അവസാനിക്കും. ഭാവിയിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഭാഗവതയോഗം ട്രസ്റ്റ് അധികൃതർ അറിയിച്ചു. Amrita News, Thrissur.